തലശ്ശേരി ഫയർഫോഴ്‌സിന്റെ സമയോചിതമായ ഇടപെടലിലൂടെ ഒഴിവായത് വൻ ദുരന്തം. തലശ്ശേരിയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്ന തലശ്ശേരി പൊന്ന്യം സ്വദേശിയും കേളി ബാംഗ്ലൂർ ജനറൽ സെക്രട്ടറിയുമായ ജഷീർ സഞ്ചരിച്ചിരുന്ന കാറിന്റെ പെട്രോൾ ടാങ്ക് ലീക്കാവുകയും ആ കാര്യം ശ്രദ്ധയിൽപ്പെട്ടയുടൻ കാർ നിർത്തി തലശ്ശേരി ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും കാറിന്റെ കേടുപാടുകൾ തീർത്ത് തുടർ യാത്രയ്ക്ക് സഹായിക്കുകയുമായിരുന്നു.
ഞായറാഴ്ച ഉച്ചക്ക് തലശ്ശേരി പാലിശ്ശേരിയിലാണ് സംഭവം. തലശ്ശേരി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ സബീഷ്, പ്രേംലാൽ, സജീഷ് എന്നിവരുടെ സമയോചിതമായ ഇടപെടലിലാണ് വൻ അപകടമൊഴിവായത്. മാഹി ബൈപ്പാസിലെ പെട്രോൾ ബങ്കിൽ നിന്നും കാറിൽ നിറയെ പെട്രോൾ നിറച്ച് തലശ്ശേരിയിലേക്ക് വരുന്ന വഴി പോലീസ് ക്വാർട്ടേഴ്സിന് സമീപം എത്തിയപ്പോഴാണ് ടാങ്കിന്റെ ചോർച്ച ശ്രദ്ധയിൽപ്പെടുന്നത്. ബൈക്ക് യാത്രക്കാരനാണ് പെട്രോൾ ലീക്ക് ശ്രദ്ധയിൽപ്പെടുത്തിയത്. സമീപത്തെ കടക്കാരും നാട്ടുകാരും സഹായത്തിനെത്തി. വലിയൊരു അപകടമാണ് തലശ്ശേരി ഫയർഫോഴ്സിന്റെ ഇടപെടലിലൂടെ ഒഴിവായതെന്ന് ജഷീർ പറഞ്ഞു.
പൊന്ന്യത്താണ് എന്റെ സ്ഥലം, പൊന്ന്യം ദേശം. ആ, ഇന്ന് രാവിലെ ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് എന്റെ വണ്ടിയിൽ പെട്രോൾ ലീക്കായത്. അത്യാവശ്യം ഫുൾ ടാങ്ക് പെട്രോളായിരുന്നു. ഞാൻ ബാംഗ്ലൂരിലേക്കുള്ള യാത്ര മധ്യയായത് കാരണം ഫുൾ പെട്രോൾ നിറച്ചുകൊണ്ട് വരികയായിരുന്നു. ആ സമയത്ത് നടന്നൊരു പെട്രോള് അടിച്ചതിന് ലീക്കായ സാഹചര്യത്തിൽ അവിടുത്തെ നാട്ടുകാർക്കും അതേപോലെ ആ ഫയർഫോഴ്സ് മൂന്ന് ഉദ്യോഗസ്ഥർ എനിക്ക് വന്ന് വലിയ വലിയൊരു സാഹസ്യം തന്നെ ചെയ്താണ് ആ പെട്രോള് അവിടെ നിന്നുകൊണ്ട് ലീക്ക് മാറ്റാൻ വേണ്ടി സഹകരിച്ചത്. അതേപോലെ അവിടെ നിന്ന കുറേ ചായക്കടക്കാരും അതേപോലെ അവിടെ ഓട്ടോ തൊഴിലാളികളും അതേപോലെ നമ്മുടെ അവിടുത്തെ നാട്ടുകാർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
Gramika news, Thalassery.